ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നൊന്നര ആഴ്ചയായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഒരു തിരക്കും ഒക്കെ ആയിരുന്നു. ഏതായാലും അങ്ങനെ Bigg Boss Malayalam season 6 Jinto cup നേടിയിരിക്കുകയാണ്. ജിന്റോ കപ്പ് നേടിയൽ വഴി ഒരു കാര്യം നമുക്ക് മനസ്സിലായി, ആരെയും അങ്ങനെ നമുക്ക് മണ്ടനാന്ന് പറഞ്ഞ് താഴ്ത്തി കെട്ടാൻ പറ്റില്ല. ഒരു പരിധിവരെ അവരെ നമ്മൾ ഈ വാക്കുകളാൽ സപ്രസ് ചെയ്യാൻ പറ്റും. അവർ സംഹാര താണ്ഡവമാടി ഉയർത്തെഴുന്നേറ്റ് വരും. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ജിന്റോ. 5 സീസൺ വരെയും വല്ലപ്പോഴും ക്ലിപ്പിങ്സ് അല്ലെങ്കിൽ ചെറിയ ഷോർട്ട് മാത്രം കണ്ടിരുന്ന വ്യക്തിയായി ഞാൻ സീസൺ 6 തുടങ്ങിയപ്പോൾ തൊട്ട് അവസാനം വരെയും ഒരു എപ്പിസോഡ് പോലും വിടാതെ കണ്ട ഒരു വ്യക്തിയാണ്. നമുക്കറിയാം, ആദ്യ കാലഘട്ടത്തിൽ, അതായത് ബിഗ് ബോസ് തുറന്ന ആഴ്ചകളിൽ എല്ലാവരും ജിന്റോയിനെ പൊട്ടനും മണ്ടനുമായിട്ട് ഒന്നിനും കൊള്ളാത്തവനായിട്ട് ചുമ്മാ കുറേ മസിലുള്ളൂ, തലയ്ക്കകത്ത് ഓളമൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഗബ്രി പറയുമായിരുന്നു എന്ന് പറഞ്ഞിരുന്ന ജിന്റോ അങ്ങനെ കപ്പും 50 ലക്ഷത്തിൻ്റെ പ്രൈസുമായിട്ട് നാട്ടിലേക്ക് വരികയാണ്. നമുക്കറിയാം, ആദ്യം കുറേ ദിവസങ്ങളിലൊക്കെ യമുനയുടെ ചായ ഉണ്ടാക്കുന്നത് കൊള്ളുവേല എന്നൊക്കെ പറഞ്ഞ് ജിന്റോ അഭിപ്രായം പറഞ്ഞായിരുന്നു. അത് ആർക്കും ഇഷ്ടപ്പെട്ടില്ല. പിന്നെ നമുക്കറിയാം, നമ്മുടെ ശരണ്യയുടെ ഡ്രസ്സ് ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് ജിന്റോ പറഞ്ഞു. അതിനും എല്ലാവരും എതിരഭിപ്രായമായിരുന്നു. പിന്നെ മുന്നോട്ട് പോകുമ്പോഴത്തേനും ജാസ്മിൻ്റെ വൃത്തിയില്ലായ്മേനെ ചോദ്യം ചെയ്തപ്പോഴത്തേനും അതും ഹൗസിനുള്ളിൽ കോളിളക്കം സൃഷ്ടിച്ചു. അങ്ങനെ നമുക്കറിയാം, ആദ്യം തൊട്ട് ഈ 100 ദിവസം വരെയും ഒറ്റക്കൊമ്പനായിട്ട് കളിച്ച ആളാണ് ജിന്റോ. അതുപോലെ തന്നെ നോറയും ഒറ്റയ്ക്കൊറ്റ കളിച്ചു. ബാക്കി എല്ലാവരും പല സാഹചര്യത്തിൽ മറ്റ് ആൾക്കാരുമായിട്ട് കൂട്ടുനിന്ന് ആണ് മുന്നോട്ട് പോയത്. ഏതായാലും ജിന്റോ പിന്നെ പലരും സംശയിച്ചാലും ചിലപ്പോൾ അർജുൻ കൊണ്ടുപോ അല്ലെങ്കിൽ ജാസ്മിൻ വേണ്ടി മാത്രം കപ്പ് എഴുതിയിട്ടപ്പെട്ടു എന്നൊക്കെ ലിപികളിൽ എഴുതപ്പെട്ടു, അതൊക്കെ ചുമ്മാ. കാരണം വോട്ടിങ്ങിനെ ആശ്രയിച്ചാണ് ഇത് ഇത്രയും വലിയൊരു ചാനൽ ഉടായ്പ കാണിക്കുമെന്ന് എനിക്കറിയത്തില്ല. പലരും പെൺവാണിഭ കേസ് അല്ലെങ്കിൽ ഉടായ്പ എന്നൊക്കെ പറഞ്ഞ് പല വീഡിയോസുകളും നമ്മൾ കണ്ടതാണ്. എന്തായാലും കപ്പ് നേടിയ ജിന്റോയ്ക്ക് എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനിയും ഇനിയും കൂടുതൽ അവസരങ്ങൾ ജിന്റോയെ നേടിയെത്തട്ടെ. കൂടുതൽ ജിമ്മുകൾ ഇനിയും പല ഭാഗത്തായിട്ട് അദ്ദേഹം സ്ഥാപിക്കാനായിട്ട് കഴിയട്ടെ. എല്ലാവിധ ഉയർച്ചയും ഉണ്ടാകട്ടെ.